ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഒന്ന് രണ്ട് ദിവസമായിട്ട് ഒരു റഹീമിന്റെ വധശിക്ഷയിൽ നിന്നും പുള്ളിയെ മോചിതനാക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി രൂപയാണ് ആവശ്യമുണ്ടായിരുന്നത്. എല്ലാ ആൾക്കാർക്കും അതിനുവേണ്ടി ഒരു പൈസ മുടക്കിയ ആൾക്കാർക്ക് വരെ ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ നന്ദി അറിയിക്കുകയാണ്. വിശിഷ്യ ബോച്ചെ bobychemmannoor, അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട്. അടുത്തയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് ഈ ബോച്ചെ നമ്മളുടെ എല്ലാവരെയും ഹൃദയം കവർന്നുകൊണ്ട് ഇതിന്റെ പിന്നണിയിൽ പുള്ളിയുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വയ്യാത്ത ആരും അയാൾ ഉപയോ ഉണ്ടാക്കി വെക്കുന്ന ഒരു പരിപാടിയിലും ചെന്ന് തല വെച്ചു കൊടുക്കരുതെന്നും അയാൾ ഉദ്ദേശിക്കുന്നത് മനുഷ്യനെ ഇങ്ങനെ കൈക്കലാക്കിയിട്ട് വ്യാവസായികമായിട്ട് ഉപയോഗിക്കാമെന്നായിരിക്കും. അതുകൊണ്ട് വീട്ടമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. bobychemmannoor നല്ലൊരു മനുഷ്യനാണ്. ഈ പ്രവൃത്തി ചെയ്തത് നല്ല കാര്യമാണ്. എല്ലാ ആൾക്കാരും ചെയ്യുന്ന ഇങ്ങനെയൊക്കെ തന്നെയാ. ആൾക്കാരുടെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടാണ് ആൾക്കാരെ വഹിക്കാൻ ശ്രമിക്കുന്നത്. അത് പ്രത്യേകം പ്രത്യേകം ഒന്നും രണ്ടും പ്രാവശ്യമല്ല, എടുത്തെടുത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുക. അമിത വിശ്വാസം ആരിലും അർപ്പിക്കാതിരുന്നാൽ kerala ത്തിലുള്ള വീട്ടമ്മമാർക്ക് രക്ഷപ്പെടാം. അവസാനം കൊണ്ടുവന്ന് തല വെച്ചു കൊടുത്തിട്ട് അയ്യോ അയ്യോ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല.